ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ BJP കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്ന 3-ൽ 2 സീറ്റിലും ഉത്തരാഖണ്ഡിൽ ആകെയുള്ള 2 സീറ്റിലും കോൺഗ്രസ് ജയിച്ചു.
കാലം കഴിയും തോറും ബഹുമാനമൊക്കെ കുറഞ്ഞു തുടങ്ങി.
ഹമീർപൂർ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. മൂന്നിടത്തും കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന സ്വതന്ത്രർ രാജിവെച്ച് BJPയിൽ ചേർന്നതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ബംഗാളിൽ 2021-ൽ BJP
ഡേ
ഹാ,
ജയിച്ച റായ്ഗഞ്ച്,
എന്ത് എന്ത്
ഏ TV കാണുവാ?
റാണാഘട്ട് ദക്ഷിൺ, ബാഗ്ദ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്തു.
നിനക്കിപ്പോൾ ഇത് കണ്ടിട്ട് ഇലക്ഷൻ വരെ നിൽക്കാൻ പോകുന്നുണ്ടോ നീ?
ഇല്ല, അടുക്കളയിലെല്ലാം കഴിഞ്ഞു.
അടുക്കള പരിപാടിയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം വേണം, പോയി ഉണ്ടാക്കുമ്പോ.
ചൂടുവെള്ളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
എനിക്ക് ഉച്ചയൂണിനെ വെട്ടി തിളയ്ക്കുന്ന ചൂടുവെള്ളം വേണം, പോയി ഉണ്ടാക്കേ.
വെട്ടിത്തിളയ്ക്കുന്ന ഉണ്ടാക്കി വെച്ചേ.
എന്നാ ഉച്ചയ്ക്ക് ഊണിന് ഇന്ന് മോര് വേണം, മോര് കറി പോയി ഉണ്ടാക്കപ്പോ.
ആ മോരുകറി ഉണ്ടിന്ന്.
എന്നാ അതെടുത്ത് കളാ, സാമ്പാർ ഉണ്ടാക്കേ.
സാമ്പാർ മോന് ഇഷ്ടമായിട്ട് സാമ്പാർ ഉണ്ടാക്കി.
അപ്പൊ എനിക്കിഷ്ടമുള്ളതൊന്നും ഇവിടെ ഇല്ലെന്ന്, എനിക്ക് കഴിക്കാൻ എനിക്കിഷ്ടമുള്ളതൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, എനിക്കിന്ന് ഉച്ചയ്ക്ക് ചോറും ചമ്മന്തിയും വേണം, പോയി ഉണ്ടാക്കുമോ.
ചമ്മന്തി ഉണ്ട്, ചമ്മന്തി എടുത്തു.
എന്നാ അതെല്ലാം എടുത്ത് കളാ, എനിക്കിന്ന് ബിരിയാണി തിന്നണം, ചിക്കൻ ബിരിയാണി, പോയി ഉണ്ടാക്കുമ്പോ.
കോഴി
കോഴിയോ? ഞാനാണോ കോഴി?
അല്ല.
അപ്പുറത്തെ വീട്ടിൽ കോഴി കാണും, അതിനെ ഓടിച്ചിട്ട് പിടിച്ച് അതിന്റെ പപ്പും കൂടെ മറിച്ചിട്ട് കറി ഉണ്ടാക്കും. പൊടി നീരേ പൊടിയാ, കൈയുടെ ചൂടറിയണോ? നീ ഒന്നങ്ങ് ഇരുന്നോണം ആണുങ്ങളുടെ മുന്നിൽ.
തുझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम.
ഡീ ആരുടെ ആസനോ എടി?
ഭരണി
ഭരണിയുടെ ആസനോ?
അല്ല,
നിന്നോട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞോട്ടില്ലേ ഇങ്ങോട്ട്?
കോഴി അടപ്പയിലുണ്ട്.
കോഴി വെച്ചിട്ടുണ്ട്, അതിന് കോഴി എവിടെ കിട്ടി നിനക്ക്?
കോഴി ചേട്ടൻ പറഞ്ഞ പോലെ എറിഞ്ഞിട്ടു.
ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കല്ലെടുത്തെറിഞ്ഞ് കോഴിയെ പിടിച്ച്. എടി അവരിനി ഇവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കത്തില്ലോടി?
ഇല്ല, ആരും കണ്ടില്ല.
അവർ കണ്ടില്ല. എടി ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ഈ കുടുംബത്തൊന്നും ഒറ്റ മനുഷ്യനോടൊന്നും വഴക്കുണ്ടാക്കിയിട്ടില്ല. ഇന്ന് നീ കാരണം അതുണ്ടാവും.
ചേട്ടൻ പറഞ്ഞിട്ടല്ലേ.
ഓ ഞാൻ പറയുന്നതല്ല, അതുകൊണ്ടൊക്കെ അങ്ങ് അനുസരിക്കുമല്ലോ. പേരും കള്ളി. എന്നിട്ട് ചിക്കൻ എന്ത് ചെയ്യും?
അടുപ്പേ വറക്കായിട്ടേക്കുന്നു.
പറക്കാനിട്ടേക്കുന്നു. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് പാട്ട് പാടുന്നു. അത് നീ കരിഞ്ഞു പോവാൻ പോയി നോക്കടി. അവിടെ ആയിക്കേ. ഇതിനെടുക്കാൻ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? എടുത്തോണ്ട് പോ. അവിടെ തന്നെ നീ ഇവിടെ വരാൻ. ഈ ഫോൺ എടുക്കും. ഫോൺ എടുക്കാൻ കൈത്താ. അപ്പോ പോയി നോക്കടി. അത് കുഞ്ഞു കളിച്ചോണ്ടിരുന്നോണം.
ചേട്ടാ, എന്താ ചേട്ടാ?
അല്ല, മുഴുവനായിട്ടിരുന്നോ എന്നറിയാൻ വേണ്ടി നോക്കിയതാ. പകുതിയാണെങ്കിൽ കുഴപ്പമില്ല. ബഹുമാനം ഉണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ ഇപ്പോഴും.
ചേട്ടാ, 16-ാം തീയതി നമ്മുടെ മോൻ്റെ കല്യാണമല്ലേ?
കല്യാണമാണ്, അതിനിപ്പോൾ എന്താ വേണം?
നമ്മൾ മോനുള്ള ഡ്രസ്സുകളെല്ലാം വാങ്ങിച്ചു. ആ പെങ്കൊച്ചിന് ഇതുവരെ ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ല. അത് വാങ്ങിക്കണ്ടേ?
എന്തിന്? നമ്മുടെ ചെറുക്കൻ്റെ ഡ്രസ്സെല്ലാം നമ്മളെടുത്തു. അവളുടെ ഡ്രസ്സ് എടുക്കേണ്ടത് അവളുടെ വീട്ടുകാരാ, നമ്മളല്ല.
അല്ല ചേട്ടാ, ആ കൊച്ചിങ്ങോട്ട് വരുമ്പം നമ്മുടെ മോളെ പോലല്ലേ?
നമ്മുടെ മോളെ പോലോ? അതെങ്ങനെ നമ്മുടെ മോളാവുന്നേ? എടീ, മരുമോളൊന്നും മരുമോള് മോളാവത്തില്ല. നമ്മുടെ ചെറുക്കൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഈടാ അവളിവിടെ വരുന്നത് പണിയെടുക്കാനാ.
അല്ല, വന്ന് കയറുന്ന പെങ്കൊച്ചിനെ കൊണ്ട് ഉടനെ ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താ കുഴപ്പം? വന്ന് കയറുമ്പോഴേ പണിയെടുപ്പിച്ചാൽ എന്താ കുഴപ്പം? നീ ഇവിടെ ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ അവളും ചെയ്യണം. നീ ചെയ്യേണ്ട ജോലികളെല്ലാം അവളെയും പഠിപ്പിക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങൾ നോക്കണം, ജോലിക്കാരെ സഹായിക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, മോൻ്റെ കാര്യങ്ങൾ നോക്കണം.
അതല്ല ചേട്ടാ, എനിക്ക് സംഭവിച്ചതോ സംഭവിച്ചു, അതിനെയും കൂടി ഇങ്ങനെ കഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ.
കുറേ നാളുകൊണ്ട് നീ പറയുന്ന കാര്യം ഞാനിവിടെ കേൾക്കുന്നുണ്ട്. നിനക്കിവിടെ ഭക്ഷണത്തിന് എന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല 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 ഇല്ല
വസ്ത്രത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? സമാധാനത്തിന് എന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ലില്ലില്ലില്ലേ. സ്വാതന്ത്ര്യത്തിന് എന്തെങ്കിലും കുറവുണ്ടോ?
അയ്യോ, എനിക്ക് ഓവർ സ്വാതന്ത്ര്യമോ ഇവിടെ.
ആണല്ലോ. പിന്നെന്തിനാ ഇത് എപ്പോഴും ഇവിടെ പറയുന്നേ? പിന്നെ എന്ത് കാര്യത്തിനാ ഇവിടെ എപ്പോഴും പറയുന്നതാ? പറ.
അതല്ല ചേട്ടാ, ആ കൊച്ചു വേറെ ചിട്ടകളിലൊക്കെ ആയിരിക്കുമല്ലോ വളർന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഒരു സംസ്കാരം ഉണ്ടല്ലോ, ആ സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സുകളാണോ കൊണ്ടുവരുന്നത് നമുക്കറിയത്തില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, പുതിയ ഡ്രസ്സ് ആ കുട്ടിക്ക് വാങ്ങിക്കണ്ടായോന്ന്.
നല്ല മുഹൂർത്തം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം എൻ്റെ ഇല്ല. ഇനി മേല ഉത്തരം മുട്ടിക്കുന്ന ചോദ്യം എന്നോട് ചോദിച്ചേക്കരുത്.
ശേ, അച്ഛൻ്റെ തല്ല് മിസ്സായി. ശേ, എന്നാലും എങ്ങനെയായിരിക്കും തല്ലിയത്? ഇങ്ങനാണോ അതോ ഇനി ഇങ്ങനാണോ? എന്തൊക്കെയായാലും മിസ്സായി. ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? അമ്മേ, അമ്മ എന്തിനാ അമ്മ ഒറ്റയ്ക്ക് കിടന്ന് തല്ലുകൊള്ളുന്നേ?
ഓ
ഇനി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എന്നെ വിളിക്കും, ഞാൻ ഓടി വരാം.
മോനെ, എത്രന്ന് പറഞ്ഞാലും അങ്ങേര് മോൻ്റെ അച്ഛനാ. അച്ഛനെ ഒന്നും ചെയ്യരുത് മോനെ.
അയ്യ, അതിനല്ലമ്മേ, അല്ല ഇന്നത്തെ കൂട്ടി തല്ല് എനിക്ക് മിസ്സാവും. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കണ്ടുകൂടായിരുന്നോ? എന്നാലും എന്തൊരു തല്ലാ മാറ്റം തല്ലിയത്. 5 വിരലുണ്ട് കവളത്ത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട് മര്യാദയ്ക്ക് ജീവിച്ചൂടെ? എന്തിനാ തല്ലുകൊള്ളാൻ പോന്നേ?
മോനെ, അച്ഛൻ അമ്മയെ തല്ലുന്ന പോലെ വന്നു കയറുന്ന പെങ്കൊച്ചിനെ മോനിങ്ങനെ തല്ലരുത്.
ഇല്ലമ്മ, ഞാൻ തല്ലും. അച്ഛൻ എൻ്റെ റോൾ മോഡൽ.
എന്നാലും അച്ഛൻ എന്തിനു മാസം അമ്മേ?
ആ, ഇങ്ങേരിങ്ങനെ മാസ് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഞാൻ മേളോട്ട് പാസ്സാവും ഉടനെ തന്നെ.
ഒരു മിനിറ്റ്, വെളിയിലത്തെ പരസ്യമൊന്നും പറയാൻ വന്നതല്ല, എൻ്റെ സ്വന്തം ഒരു കാര്യം ഞാൻ അറിയിക്കാൻ വന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ കട്ടള, ജനൽപ്പാളികൾ, കതക് എന്നിവ ഞങ്ങളുടെ യൂണിറ്റിൽ, അതായത് ഞങ്ങളുടെ മില്ലിൽ അറുത്ത് മാനുഫാക്ചർ ചെയ്ത് ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. അതും സാധാരണ രീതിയിലല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല കാതലുള്ള ആഞ്ഞിലി, ഈട്ടി, പ്ലാവ്, തേക്ക് എന്നീ തടികളെടുത്ത് അറുത്ത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. 15 വർഷം വരെ ഞങ്ങൾ വാറണ്ടി നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ആരെങ്കിലും വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സൈറ്റിൽ വന്ന് അളവെടുത്ത് പ്ലാനോട് കൂടി വീടും വെച്ച് നൽകുന്നതാണ്.
ഇരിക്കുമോ?
ബിന്ദു ഇരിക്കടെ.
ഇരിക്കടി. പിന്നെ കല്യാണം കഴിഞ്ഞ ആൽബം വരുമ്പോൾ നന്നായിട്ടിരിക്കട്ടെന്ന് വിചാരിച്ചാ ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ ചിരിച്ചോണ്ടിരുന്നത്. പക്ഷെ ഞാൻ ശരിക്കും ഭയങ്കര സീരിയസാ.
അതിനിപ്പോ ഞാൻ എന്താ വേണം?
എന്താ വേണമെന്നോ? എൻ്റെ മുഖത്ത് ഗാംഭീര്യം പൗരുഷം നിനക്ക് തോന്നില്ലയോ?
എനിക്കിത് കോമഡി ആയിട്ടാ തോന്നുന്നത്.
കോമഡി ആയിട്ടോ? ധിക്കാരി തറുതല പറഞ്ഞോടി നീ.
ഡോ നിജേ, ആരേലും എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന കണ്ടോണ്ട് എൻ്റെ തലയിൽ അങ്ങനെ കയറാൻ വന്നാ ഇതായിരിക്കത്തില്ല. പിന്നെ ഇങ്ങോട്ട് തരുന്നത് അങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ മതി. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം.
നമുക്ക് എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞോണ്ടിരുന്നാലോ?
പിന്നെ കല്യാണമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കാൻ തുടങ്ങിയതാ. തല പെടുത്തിട്ട് വയ്യ. അന്നേരം ഇനി അവിടെ ഒരു കാര്യം പറച്ചിൽ.
എന്നാ പിന്നെ ക്ഷീണമുണ്ടെങ്കിൽ കിടക്കാം.
ആ കടന്നു.
കിടക്കാം.
ആ അതെ, എനിക്കൊരു കാര്യം ഇവിടെ പറയാനുണ്ട്.
തുല്യതയുടെ കാര്യമല്ലേ?
ഓ
എനിക്ക് ഫസ്റ്റ് ഷോട്ടിൽ തന്നെ മനസ്സിലായി. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. കിടന്നോ.
കടന്നു. അമ്മേ ഗുഡ് മോർണിംഗ്.
അമ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ അമ്മ.
എന്താ മോളെ?
അമ്മ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാ.
അമ്മ ചുമ്മാ കള്ളം പറയല്ലേ, അമ്മ ഉള്ളത് പറഞ്ഞ്. അമ്മ ഹാപ്പിയാണോ?
അമ്മയ്ക്ക് ഹാപ്പിനെസ്സിന് എന്താ മോളെ കുറവ്? അമ്മയ്ക്ക് സമയാസമയത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട്. എന്തെങ്കിലും ഭക്ഷണം ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഉണ്ടാക്കി തിന്നാം. അച്ഛൻ അമ്മയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം തരുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നുണ്ട്, പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്, അച്ഛൻ്റെ കാറിൽ തൊടാൻ സമ്മതിക്കുന്നുണ്ട്, മുറ്റത്ത് നടക്കാൻ സമ്മതിക്കുന്നുണ്ട്. സമയാസമയത്തിന് ഭക്ഷണവും ആഹാരവും ഉടുപ്പും എല്ലാം കിട്ടുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം അച്ഛൻ തരുന്നുണ്ട്. ഇതിപ്പര എന്ത് വേണം മോളെ 40 തികഞ്ഞ അമ്മയ്ക്ക്?
ശരിയാ അമ്മേ. അമ്മ ഇതൊക്കെയാണോ അമ്മയുടെ സന്തോഷം? ഇതാണോ ഹാപ്പി? അച്ഛനാണോ അമ്മയുടെ സ്വാതന്ത്ര്യം തീരുമാനിക്കണ്ടേ? അമ്മയ്ക്കില്ലയോ അമ്മയുടെ സ്വാതന്ത്ര്യം? അമ്മയമ്മ തിരിച്ച് റിയാക്ട് ചെയ്യണോ അമ്മേ?
അതൊന്നും പറ്റത്തില്ല മോളെ, ആണുങ്ങളാവുമ്പോൾ അങ്ങനാ.
അമ്മേ നല്ല ആണുങ്ങളൊന്നും ഇങ്ങനല്ല, അവരൊക്കെ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്നവരാ. എനിക്കും ഉണ്ട് അച്ഛനും ആങ്ങളെയൊക്കെ, അവരൊന്നും ഇങ്ങനെയൊന്നുമല്ല. ഇവിടുത്തെ അച്ഛൻ ഭയങ്കര ടോക്സിക്കാ. ഇന്നലെ അമ്മയുടെ മോനെ അച്ഛനെ റോൾ മോഡലാക്കി എൻ്റെ അടുത്തൊരു ഇറക്കിറക്കാൻ വന്നു. ഒറ്റ സെക്കൻഡിനോട് അതങ്ങ് തീർന്നു കിട്ടി. അമ്മേ അമ്മ റിയാക്ട് ചെയ്യണോ അമ്മേ?
ഇപ്പം ഞാൻ എന്തുവാ ചെയ്യണ്ടേ?
അച്ഛൻ എന്താന്ന് ചോദിച്ചാൽ അമ്മ ഏതാന്ന് ചോദിക്കണം. രണ്ടു വട്ടം റിയാക്ട് ചെയ്യുമ്പോൾ തന്നെ അച്ഛൻ ഈ ഉപദ്രവമൊക്കെ അങ്ങ് നിർത്തിക്കോളും. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനില്ലേ അമ്മയുടെ കൂടെ. പറയുന്ന പോലെ എല്ലാം ചെയ്താൽ മതി, ഞാൻ ഏറ്റു. അമ്മ റിയാക്ട് ചെയ്യണോ അമ്മേ? കേട്ടോ, അമ്മ റിയാക്ട് ചെയ്താൽ ഇതൊക്കെ മാറത്തുള്ളൂ.
ആ ആ ആ thank you, thank you മോളെ, thank you.
റിയാക്ട് ചെയ്യണേ, തിരിച്ചു പറയണം. എന്താകുമോ എന്തോ.
ആ, അമ്മായിമ്മമാരോട് പോരെടുക്കുന്ന കഥയെ ഞാൻ കേട്ടിട്ടുള്ളൂ. അമ്മായിമ്മമാർക്ക് പോരാനുള്ള കഥ ഉപദേശിച്ചു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എനിക്കിതൊന്നും ആരും പറഞ്ഞു തരാനില്ലായിരുന്നു.
ഞാൻ ഉണ്ട്.
Thank you മോളെ.
ആ
ആ.
എന്തോ പോയി പുതുക്കുവോ എന്തോ.
ബിന്ദു,
എന്തോ?
ആ റിമോട്ട് ഞാൻ എടുത്തരും.
ഏത് റിമോട്ട്?
ആ ഈ റിമോട്ട്
കാല് നനക്കിക്കേ,
വേണ്ട.
കയ്യോ നനക്കിക്കേ, ഒന്ന് എണ്ണീറ്റ് നിന്നേ.
എന്താ എടി, എന്താടി എനിക്കൊരു കുഴപ്പമില്ല, I am still young.
എന്നാ കുനി ഞാൻ റിമോട്ട് എടുക്ക്.
എടി എൻ്റെ കൈയുടെ ചൂട് നിനക്കറിയാലോ.
ചട്ടുകത്തിന്റെ ചൂടറിയാമോ? അടുപ്പിൽ കിടക്കുന്ന കനലിന്റെ ചൂടറിയാമോ? അതിലും ചൂടുണ്ട് എൻ്റെ മനസ്സിന്. ഇനി കൈ തന്നെ വേണമെന്നുണ്ടെങ്കിൽ പാത്രം കഴുകി മിനുസപ്പെടുത്തി വെച്ചേക്കുന്ന കൈയുണ്ട്, അതിന്റെ ചൂട് മതിയാവോ?
നീ പോ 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 പോ. അറിയാതെ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, നീ പോ. മോളെ പാറു,
എന്താ ചാ
ഈ റിമോട്ട് ഞാൻ എടുത്തോ.
ഈ റിമോട്ടോ?
ആ ഈ റിമോട്ട് ഇത് തന്നെ.
ഈ റിമോട്ടല്ലയോ?
ഓഹോ, സോഴ്സ് പിടികിട്ടി. New generation influencer. This programme sponsored by my Marumol. കാണിച്ചു തരാടി.
തുझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम.
ഡേ, നിന്റെ അടുത്ത് ഇവിടെ പാട്ട് പാടരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ?
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 40. നാല് ചുവരിനുള്ളിൽ എന്നെ കെട്ടിയിട്ട് ഒതുക്കിയ വേട്ടാവളിയൻ ചെറ്റയുടെ പേര് ഭാസ്കരൻ, ഭാസ്കരൻ, ഭാസ്കരൻ.
എന്തുവാടി?
തോം തരികിട തക്കുതിക്കുതരികിടതോ തകതോം തോം തരികിട തക്കുതിക്കുതരികിടതോ തോം.
എന്നെ വഴിയില്ലല്ലോ. ഇപ്പോഴത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, ഇനി ഇത് ആവർത്തിക്കരുത്. വല്ലോ ബിന്ദു, ഭക്ഷണം എവിടെ?
എന്തുവാ കിടന്ന് കാറുന്നേ?
ആഹാരം എവിടെ?
ആഹാരം ഒന്നും ഇവിടെ ഉണ്ടാക്കിയില്ല, പുറത്തു പോയി ആഹാരം കഴിക്കാം.
ബിന്ദു ബിന്ദു ബിന്ദു,
വെന്തില്ല, വെന്തില്ല, വെന്തില്ല. ഇന്നിവിടെ ആഹാരം വെന്തില്ല. ഒരുപാട് നാളായി ഞാൻ പുറത്തു പോയി ആഹാരം കഴിച്ചിട്ട്. ഇന്ന് എനിക്ക് പുറത്തു പോയി കഴിക്കണം.
അത് നടക്കത്തില്ല, ഭയങ്കര പൈസ ചെലവ്.
ഓഹോ, നിങ്ങളുടെ ജോലി ആവശ്യത്തിന് പുറത്തു പോകുമ്പോൾ ഈ ചിലവൊന്നും കാണുന്നില്ലല്ലോ. അപ്പൊ ഞാനിവിടെ അഡീഷണൽ ആയിട്ട് വരുന്നതാണോ ചിലവ്? പറ്റത്തില്ല, എനിക്ക് പുറത്തു പോയേ പറ്റും. ഞാനിന്ന് ലീവാ, അടുക്കള ഭരണത്തിൽ നിന്ന് ലീവാ. മാത്രമല്ല പിള്ളേരൊക്കെ ഏതാണ്ടൊക്കെ പറയുന്നു, KSFE കഴിച്ചെന്നോ കുഴിമാന്തി കഴിച്ചെന്നോ. എനിക്കിന്ന് കുണാഫ കഴിക്കണം.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞേ? ഈ പൗരുഷമുള്ള മുഖത്ത് നോക്കി നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
കുണാഫ.
എന്നെ കൊണാപ്പാന്നു. ബിന്ദു നോക്കൂ, ഇത് കുനുകുനാ നിരണോ നീളത്തിലരിയണോ?
ഓ, കുനുകുനാ നരിഞ്ഞാ മതി.
കുനുകുനാ മതി അല്ലേ? ബിന്ദു, ഈ ചോറ് എന്താ നോക്കൂ.
ഓ ആ, എന്ത്?
ബിന്ദു, ഇതിലേതാ മഞ്ഞപ്പൊടി?
ഓ,
ഏതാ മല്ലിപ്പൊടി?
ഇത് മഞ്ഞപ്പൊടി, അത് മല്ലിപ്പൊടി, മുളക് പൊടി.
അപ്പം ഇതെന്താ? അപ്പം ഇത് പാൽപ്പൊടി.
അയ്യോ ഉപ്പ്.
ഉപ്പായിരുന്നു, ഞാനിപ്പോൾ ചായ ഇട്ടേനെ. ബിന്ദു, തേങ്ങ ഇത്രയും ചുരുക്കിയാൽ മതിയോ?
ഓ ആ മതി മതി, വേണ്ട വേണ്ട.
കുറച്ചുകൂടെ വേണ്ടല്ലേ? ബിന്ദു നോക്കൂ, ദേ ഈ പിച്ചാത്തിരി എവിടെ പാത്തല?
ഇവിടെ.
ഇവിടെ ആണല്ലേ? ഓക്കെ. ബിന്ദു,
ഓ
ദേ ചോര, കൈ മുറിഞ്ഞ് ചോര ചോര.
ചേട്ടാ.